Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Home appliances, gifts, arts and craft items, hamper boxes, electric toy vehicles, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery.
മങ്ങാട് മങ്ങാട്ടുകാവ് ശ്രീ അയ്യപ്പൻ ഭഗവതി ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹത്തിന് തുടക്കമായി.
സെപ്റ്റംബർ ഇരുപത്തഞ്ച് മുതൽ ഒക്ടോബർ രണ്ട് വരെ നടക്കുന്ന ശ്രീമദ് ഭാഗവത മലയാള കഥാരൂപം സപ്താഹ യജ്ഞത്തിന് ക്ഷേത്രം മേൽശാന്തി വിഘ്നേശ്വരൻ എമ്പ്രാന്തിരി തിരിതെളിയിച്ചു. യജ്ഞാചാര്യൻ മങ്ങാട് മുരളീധരൻ നമ്പീശൻ, യജ്ഞപൗരാണിക രാധാദേവി എന്നിവരെ താലത്തിന്റെ അകമ്പടിയോടെ സ്വീകരിച്ച് ആചാര്യവരണം നടന്നു. തുടർന്ന് ഭാഗവത മഹാത്മ്യ പ്രവചനം ആരംഭിച്ചു. എല്ലാ ദിവസവും കാലത്ത് ആറ് മുപ്പതിന് വിഷ്ണു സഹസ്രനാമ ജപവും സമൂഹ പ്രാർത്ഥനയും വിദ്യാർത്ഥിനികൾക്ക് വേണ്ടി വിദ്യാഗോപാല ജപവും തുടർന്ന് പാരായണവും പ്രഭാഷണവും നടക്കും. ഒക്ടോബർ രണ്ട് വ്യാഴാഴ്ചയാണ് പാരായണ സമാപനം. President Shaju Mangad, secretary Vishnu Ambadi, treasurer Rajan Vilkoottil, Mangattukavu Devaswom Pooram സംയുക്ത കമ്മിറ്റി എന്നിവരുടെ നേതൃത്വത്തിലാണ് സപ്താഹം നടക്കുന്നത്.
You are watching V C V News.